ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ടാറ്റയുടെ പുതിയ വെഹിക്കിളായ Tiago ev പരിചയപ്പെടുത്താനാണ്. ടാറ്റ പുറത്തിറക്കിയ നമ്മുടെ കിഡിലനൊരു EV സെഗ്മെൻറ്റാണ് ടാറ്റയുടെ Tiago ev എന്ന് പറയുന്നത്. കണ്ടാൽ തന്നെ വളരെ ക്യൂട്ട്നെസ് തോന്നുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ലുക്ക് തന്നെയാണ് ടാറ്റ Tiago EVയുടെ. ഈ വണ്ടിയുടെ ഒരു ചെറിയ റിവ്യൂ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കാം കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് ടിയാഗോ എന്ന് തോന്നുമെങ്കിലും ടിയാഗോയിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് Tiago ev. ഫ്രണ്ടിലെ ഹെഡ് ലാമ്പുകൾ വരുന്നത് halogen with projected head lamps, അതിനോട് ചേർന്ന് തന്നെ ഇൻഡിക്കേറ്റേഴ്സും വരുന്നു. പിന്നെ താഴെ ഫോഗ് ലാമ്പ്, പിന്നെ ഒരു DRLും കാണാം. ട്രൈ ആരോ പാറ്റേണിലുള്ള ഗ്രിൽസ് നമുക്ക് താഴെ കാണാനായിട്ട് സാധിക്കും. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ടാറ്റയുടെ ഒരു വലിയ ലോഗോയും പിന്നെ .ev എന്നൊരു ബാഡ്ജിങ്ങും ഫ്രണ്ടിൽ കാണാം. അതിൻ്റെ തൊട്ടടിയിൽ തന്നെ നമുക്കൊരു ബ്ലൂ കളറിലുള്ളൊരു പാനലും കാണാനായിട്ട് സാധിക്കും. അത് വളരെ മനോഹരമായിട്ട് തന്നെ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു. സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് .ev എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. പിന്നെ സൈഡ് വ്യൂ മിററും അതിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സും കാണാം. സൈഡിൽ നിന്നുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളോടുകൂടിയ ഡിസൈനും കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെഹിക്കിൾ കൂടിയാണ് ടാറ്റ Tiago EV. പിന്നെ നമുക്ക് ഇവിടെ ആയിട്ടാണ് അതിൻ്റെ ചാർജ് ചെയ്യുന്ന പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് കാണാൻ പറ്റുന്ന ആ Tiago .ev എന്ന ആ ബാഡ്ജിങ്ങും കാര്യങ്ങളും പിന്നെ അതിൻ്റെ ലോഗോ കേട്ടോ. പിന്നെ ബാക്കിൽ നമുക്ക് ഒരു കർവ്ഡ് ആയിട്ടുള്ളൊരു സ്പോയിലർ കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ താഴെ ബ്രേക്ക് ലൈറ്റ് കാണാം. പിന്നെ നമ്മുടെ ടെയിൽ ലാമ്പും ഇൻഡിക്കേറ്ററും റിവേഴ്സ് ലൈറ്റിങ്ങും ഒക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ബാക്കിൽ നമുക്ക് റിയർ വൈപ്പർ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ നമുക്ക് ലോഗോ കാണാം. പിന്നെ ബാക്കിലായിട്ട് കാണാൻ സാധിക്കുന്നത് റിവേഴ്സ് ക്യാമറയും പാർക്കിംഗ് സെൻസറുമാണ്. ഈ വണ്ടിയുടെ ബൂട്ട് സ്പേസ് വരുന്നത് ഏകദേശം 240 ലിറ്ററാണ്. പിന്നെ സൈഡിലേക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് ടാറ്റയുടെ 50 ലക്ഷം കാറുകൾ വിറ്റ് പോയതിൻ്റെ ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളും അവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഡോർ ഹാൻഡിലും തന്നെ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷോട് കൂടിയുള്ള ഡിസൈനും കാണാം കേട്ടോ. പിന്നെ നമുക്കൊരു അലോയ് ലുക്കുള്ളൊരു വീൽ കപ്പും കാര്യങ്ങളാണ് വരുന്നത്. അതൊരു അലുമിനിയം ബ്ലാക്ക് ഫിനിഷോട് കൂടിയാണ് വരുന്നത്. ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്കൊരു പ്രീമിയം ലുക്കോട് കൂടിയ ഇൻറ്റീരിയറാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കൊരു ഡ്യുവൽ ടോൺ തന്നെ അവിടെ കാണാനായിട്ട് സാധിക്കും. വൈറ്റും ബ്ലാക്കോട് കൂടിയൊരു ഡിസൈനിലാണ് അവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. ഡോറിലും അതേപോലെ തന്നെ ഡ്യുവൽ ടോണോട് കൂടിയാണ് വന്നേക്കുന്നത്.
ഡോറിൻ്റെ സൈഡിലായിട്ട് നമുക്ക് സ്പീക്കറുകൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് സെൻട്രലിൽ ഹാൻഡ് ബ്രേക്കും കപ്പ് ഹോൾഡേഴ്സും പിന്നെ ചാർജിങ് സോക്കറ്റൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന കൺട്രോൾ സ്വിച്ച് AC-യുടെ കൺട്രോൾ സ്വിച്ചാണ്. ഓട്ടോമാറ്റിക് AC ഉണ്ട്. പിന്നെ എക്കണോമിക് മോഡിലൊക്കെ നമുക്ക് AC ഇടാം. പിന്നെ AC-യുടെ തന്നെ വിവിധ തരത്തിലുള്ള മോഡുകളും കാര്യങ്ങളുടെയും സ്വിച്ചുകളൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും നമുക്ക്. തൊട്ട് താഴെയായിട്ട് ചാർജിങ് പോർട്ടും USB പോർട്ടൊക്കെ കാണാം. ലെഫ്റ്റ് സൈഡിൽ ഡോർ പാനലിൽ തന്നെ നമുക്ക് പവർ വിൻഡോയുടെ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ചെറിയ ബോട്ടിലും കാര്യങ്ങളും വെക്കാനുള്ള സ്പേസും മാഗസീൻ വെക്കാനുള്ള സ്പേസും അവിടെയുണ്ട്. പിന്നെ ഡ്രൈവറുടെ ഭാഗത്ത് സൺവിസറിൽ ഗ്ലാസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ലെഫ്റ്റ് സൈഡിൽ ഗ്ലാസും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിയിൽ മിറർ ഓട്ടോ ഫോൾഡിംഗ് ആണ് വരുന്നത്. 4 എയർ ബാഗും കാര്യങ്ങളും അവൈലബിൾ ആണ് വണ്ടിയിൽ. നമുക്ക് ടോപ്പിലായിട്ട് റൂഫിൽ റീഡിങ് ലൈറ്റ്സും കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. മ്യൂസിക് സിസ്റ്റത്തിൻ്റെയും AC-ൻ്റെ ഇടയിലായിട്ട് നമുക്ക് 4 ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചും കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. പിന്നെ ഹർമൻ്റെ കിടിലൻ ഒരു മ്യൂസിക് സിസ്റ്റം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ടാറ്റ ടിയാഗോ EVയിലുള്ളത്. ബ്ലൂടൂത്ത് കോളിങ്ങും പിന്നെ AC-യുടെ കൺട്രോളും കാര്യങ്ങളൊക്കെ അതിൽ തന്നെയാണ്. ഇത്തരത്തിലാണ് കേട്ടോ AC വിൻഡുകൾ വരുന്നത്. അതിന് ചുറ്റിനൊരു ബ്ലൂ ലൈനോട് കൂടി മനോഹരമാക്കിയിട്ട് തന്നെ ഡിസൈനുണ്ട്. Tiago EV തികച്ചും ഒരു ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് നമുക്ക് ക്ലച്ചും കാര്യങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. കംപ്ലീറ്റ്ലി നമുക്കൊരു പവർ സ്റ്റിയറിംഗ് വീലാണ് കേട്ടോ വരുന്നത്. കൂടാതെ ബ്രേക്കിങ്ങിൽ ABS വിത്ത് EBD വരുന്നുണ്ട്. സെൻട്രലിൽ കാണുന്ന സ്വിച്ചുകൾ റീജനറേഷൻ മോഡ്, പിന്നെ ലൈറ്റിൻ്റെ സ്വിച്ചുകൾ, സെൻട്രൽ ലോക്കിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറയ്ക്ക് കറക്റ്റ് നല്ല വ്യൂവോടുകൂടി നമുക്ക് കാണാനായിട്ട് സ്ക്രീനിലൂടെ സാധിക്കും. എല്ലാ AC വിൻഡുകൾക്ക് ചുറ്റും നമുക്ക് ബ്ലൂ ലൈനിലോട് കൂടിയിട്ടൊരു ലൈൻ കടന്നു പോകുന്നത് കാണാനായിട്ട് സാധിക്കും. അത് തന്നെ ഒരു EVയുടെ ലുക്ക് നമുക്ക് കാണിച്ചു തരും. മീറ്റർ കൺസോളിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ഡീറ്റെയിലും കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നോബും കാര്യങ്ങളാണ്, ഗിയറല്ല. ആ നോബിൽ തന്നെയാണ് എല്ലാ കൺട്രോളും കാര്യങ്ങളും വരുന്നത്. അതിൽ റിവേഴ്സ്, ന്യൂട്രൽ, പിന്നെ ഡ്രൈവ്, പിന്നെ സ്പോർട്സ് മോഡ്. സ്പോർട്സ് മോഡൊക്കെ നമുക്ക് ഒരു വേറെ ലെവൽ മോഡ് തന്നെയാണ് EV വെഹിക്കിളിൽ. വണ്ടിയുടെ കിടിലം പെർഫോമൻസ് തന്നെ നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. വണ്ടിയിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് 17.73 സെൻറ്റിമീറ്ററിൻ്റെ ഹർമൻ്റെ infotainment system, Android Auto, Apple CarPlay എല്ലാം തന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യും. നമ്മുടെ ഈ വാഹനം ഒറ്റ ചാർജിങ്ങിൽ 315 കിലോമീറ്റർ റേഞ്ച് നമുക്ക് മൈലേജും കാര്യങ്ങളും കിട്ടുന്നതാണ്. അതും നിസ്സാരം പൈസ ചിലവ് വരികയുള്ളൂ നമുക്ക്. പിന്നെ ഡ്രൈവർ സൈഡിലായിട്ട് നമുക്ക് 4 വിൻഡോയുടെയും കൺട്രോളും കാര്യങ്ങളും സെൻട്രൽ ലോക്കിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ സ്റ്റിയറിംഗ് വീലിൽ തന്നെ നമുക്ക് മ്യൂസിക് സിസ്റ്റത്തിൻ്റെ കൺട്രോളും കാര്യങ്ങളും കോൾ അറ്റൻഡ് ചെയ്യണതും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളുടെ സ്വിച്ചും ഹോണിൻ്റെ സ്വിച്ചും സ്റ്റിയറിംഗിൽ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വണ്ടിയും കാര്യങ്ങളും റിവ്യൂ ചെയ്യാൻ തന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലുള്ള ഹൈസ മോട്ടോഴ്സാണ്.
അപ്പോൾ നല്ല കിഡിലൻ ഓഫറുകളോടും കൂടിയും ഡിസ്കൗണ്ടോടും കൂടിയും നമുക്കവിടെ വണ്ടി ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇരിങ്ങാലക്കുട ഹൈസ മോട്ടോഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ വീഡിയോയുടെ സൈഡിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. വണ്ടി എടുക്കാൻ തീരുമാനിച്ചിരിക്കണ എല്ലാവരും ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. നല്ല കിടിലൻ ഓഫറുകളും കാര്യങ്ങളോടുകൂടി അവർ വണ്ടി അവിടെ നിന്ന് ഇറക്കി തരും. പ്രത്യേകിച്ച് EV വെഹിക്കിൾസിൻ്റെ യാത്രാസുഖം വളരെ വേറെ ലെവൽ തന്നെയാണ്. അത് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയാൽ തന്നെയാണ് എല്ലാവർക്കും ഒന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.